Cane sugar, sucrose. It is a disaccharide, consists of one glucose unit and one fructose unit. Glucose and fructose units joined together by an oxygen linkage. So, ഇവിടെ നമ്മളൊരു മോഡൽ നോക്കുകയാണ്. This yellow ball represents the oxide linkage between the glucose unit and the fructose unit. So you can see the carbon atoms here. ഗ്ലൂക്കോസിൻ്റെ structure start ചെയ്യാണ്. First carbon, you know that is a CHO carbon. So CHO കാർബണിൽ ആ കാർബണാണ് ഫ്രക്ടോസുമായിട്ട് കമ്പൈൻ ചെയ്യുന്നത്. ഫ്രക്ടോസിൻ്റെ കാർബണൈൽ ഗ്രൂപ്പിലാണ് ഈ അറ്റാച്ച്മെൻറ്റ് വരുന്നത്. അപ്പോൾ അവിടെ മുകളിൽ വീണ്ടും ഒരു കാർബൺ കാണാം that belongs to the CH2OH group. You can see two hydrogen and one OH group shown as a green ball. Again, so this is the first carbon of glucose and this is the second carbon of fructose. These two join together by an oxide linkage. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഈ ഗ്ലൂക്കോസിൻ്റെ സെക്കൻഡ് കാർബൺ, അത് പ്രത്യേകിച്ചൊന്നുമില്ല. തേർഡ് കാർബൺ വരുമ്പോഴേക്കും അവിടെ OH, നമ്മൾ തേർഡ് കാർബണിൽ നിർത്തിയിരിക്കുകയാണ്. തേർഡ് കാർബണിൽ ഒരു OH ലെഫ്റ്റ് സൈഡിലാണ്. നിങ്ങൾ ഫ്രക്ടോസിൻ്റെ സ്ട്രക്ചർ എക്സാമിൻ ചെയ്തപ്പോഴും ഫസ്റ്റ് CH2OH, അത് കഴിഞ്ഞാൽ C double ബോണ്ടോ, അതിവിടെ ഓക്സൈഡ് ലിങ്കേജിന് യൂസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വരുന്ന തേർഡ് കാർബൺ, അതിൻ്റെയും OH ലെഫ്റ്റ് സൈഡിലാണ്. ഇത് ഗ്ലൂക്കോസിനും ഫ്രക്ടോസിനുമുള്ള കോമൺ സ്ട്രക്ചറാണ്. Third OH is on the left side for both of them. പിന്നെ ബാക്കിയുള്ള കാർബണിനൊന്നും വ്യത്യാസമില്ല, അതുകൊണ്ട് നമ്മളവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഈ സ്ട്രക്ചർ ഇത് മനസ്സിലായിക്കൊണ്ട് നമുക്ക് ഗ്ലൂക്കോസിൻ്റെയും ഫ്രക്ടോസിൻ്റെയും ലിങ്കേജ് എങ്ങനെയാണ് ഈ ഗ്ലൂക്കോസ് യൂണിറ്റും ഫ്രക്ടോസ് യൂണിറ്റും ജോയിൻ ചെയ്ത് സൂക്രോസ് ഫോം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. This is the Haworth structure of sucrose. It contains an alpha D glucose unit and a beta D fructose unit joined together by an oxygen atom. Its name is alpha D glucopyranosyl beta D fructofuranoside. നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ആൽഫ ഡി ഗ്ലൂക്കോ അത്രേ അറിയാം. പൈറനോസൈൽ മീൻസ് പൈറനോസൈഡ് ലിങ്കേജ്, ഒരു ഓക്സൈഡ് റിങ് Six membered oxide ring ആണ്. Then beta D fructose, that's also you know. Beta D fructose having a furanoside linkage. So it is either called alpha D glucopyranosyl beta D fructofuranoside, or in another way it is beta D fructofuranosyl alpha D glucopyranoside. എന്താ കൺഫ്യൂഷനായോ? ഇല്ല, ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിനുള്ള ഒരു സിമ്പിൾ മെത്തേഡ് എങ്ങനെയാണ് ഈ സ്ട്രക്ചർ വരയ്ക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ ഈ പേരൊക്കെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഓടിയെത്തും. ഓക്കെ, റെഡിയല്ലേ? Let start. It is a condensation product of glucose and fructose. Glucose യൂണിറ്റും ഫ്രക്ടോസ് യൂണിറ്റും കണ്ടൻസ് ചെയ്ത് കിട്ടുന്ന ഒരു ഡൈമറാണ്, അല്ലെങ്കിൽ ഒരു ഡൈസാക്രൈഡാണ് സൂക്രോസ് അഥവാ കെയിൻ ഷുഗർ. അപ്പം ഇത് ഹാവോർത്താണ് ഇങ്ങനൊരു സ്ട്രക്ചർ സജസ്റ്റ് ചെയ്തത്. ഇവിടെ ഒരു 6 മെമ്പേർഡ് പൈറനോ സ്ട്രക്ചറും ഫ്രക്ടോസിൻ്റെ ഒരു 5 മെമ്പേർഡ് ഫ്യുറാനോ സ്ട്രക്ചറുമാണ് ഇതിനകത്തുള്ളത്. ഇത് രണ്ടും കൂടെ കണ്ടൻസ് ചെയ്തിട്ട് ഒരു O linkage ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ സ്ട്രക്ചർ കണ്ടാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ തോന്നും. അപ്പോൾ നമുക്കിതൊന്ന് സിമ്പിളായിട്ട് വരച്ച് നോക്കാം, ഈസി ആയിട്ട് എങ്ങനെ വരയ്ക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഗ്ലൂക്കോസിൻ്റെ സ്ട്രക്ചർ എഴുതാനായിട്ട് 6 കാർബൺ ഒരു സ്ട്രെയിറ്റ് ചെയിനായിട്ട് കൊടുത്തു. ഫ്രക്ടോസിൻ്റെ സ്ട്രക്ചർ എഴുതാനും 6 കാർബൺ ഒരു സ്ട്രെയിറ്റ് ചെയിനായിട്ട് കൊടുത്തു. പക്ഷേ ഈ കാർബൺ നേർക്ക് നേരെ നോക്കിയാൽ ഒരു കാർബൺ, ഫ്രക്ടോസിൻ്റെ ഒരു കാർബൺ അല്പം മുകളിലോട്ട് വരയ്ക്കുക. കാരണം ഇവിടെയാണ് കാർബണൈൽ ഗ്രൂപ്പ് വരുന്നത്, ഇത് ഗ്ലൂക്കോസിൻ്റെ ഇവിടെയാണ് CH വരുന്നത്. അപ്പോൾ ഇവിടെ CHOടെ C double bond O split ചെയ്തിട്ട് അതൊരു OH, ഒരു അസിമെട്രിക് സെൻറ്ററായി മാറുമ്പം അതിനൊരു OH വരും. ആ OH റൈറ്റ് സൈഡിലായിരിക്കും. ഫ്രക്ടോസിന് ഇതേപോലെ അസിമെട്രിക് കാർബൺ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിന് OH വരുന്ന ലെഫ്റ്റ് സൈഡിലായിരിക്കും. അപ്പം അനോമറിക് ബീറ്റ പോർഷനാണ് ഫ്രക്ടോസിൻ്റെ, അതുപോലെ തന്നെ ഗ്ലൂക്കോസിൻ്റേത് OH റൈറ്റിൽ വരുന്ന ആൽഫ ഐസോമറാണ് ഗ്ലൂക്കോസിൻ്റെ എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. നമുക്ക് ആദ്യം അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഫില്ല് ചെയ്ത് വയ്ക്കാം. നിങ്ങൾക്കറിയാം ഫ്രക്ടോസിൻ്റെ ഫസ്റ്റ് കാർബൺ CH2OH ആണ്, ലാസ്റ്റ് കാർബണും CH2OH ആണ്. ഗ്ലൂക്കോസിൻ്റെ ലാസ്റ്റ് കാർബൺ CH2OH ആണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഗ്ലൂക്കോസിലും ഫ്രക്ടോസിലും തേർഡ് കാർബണിലെ OH is on the left side. ഇവിടെ തേർഡ് കാർബൺ എന്ന് പറയുന്നത് ഇവിടെയാണ്, ഇവിടെ OH ലെഫ്റ്റ് സൈഡിൽ.
ബാക്കി നിങ്ങൾക്ക് ആറ്റംസ് ഫില്ല് ചെയ്യാവുന്നതാണ്. ഓൾ ഹൈഡ്രജൻ ആറ്റംസ്. ഇവിടെ എച്ച്, ഇവിടെ എച്ച് ഒ എച്ച്. അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. അതായത് ഇവിടെ ഈ ഫസ്റ്റ് കാർബണും ഇവിടുത്തെ ഫിഫ്ത്ത് കാർബണും കൂടെ ചേർന്നാണ് പൈറാനസൈഡ് റിംഗ് ഫോം ചെയ്യുന്നത്. ഫ്രക്ടോസിൻ്റെ കേസിൽ സെക്കൻഡ് കാർബണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് കാർബണും റിങ് ഫോം ചെയ്യുന്നത്. ഇതൂടെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ബാക്കി ആറ്റംസ് ഫില്ല് ചെയ്യാം. അപ്പം you can draw here. Oxygen എടുത്തു കഴിഞ്ഞു. പിന്നെ ഇവിടെ വരുന്നത് വൺ മോർ എച്ച്. ഇവിടെയും ഓക്സിജൻ എടുത്തു, എച്ച്. ഇവിടെ എച്ച് ഒ എച്ച്. ഇവിടെ പിന്നെ വരുന്നത് എച്ചേ ഉള്ളൂ. ഇവിടെ എച്ച് ഒ എച്ച് ഫില്ല് ചെയ്തു. ഇനി നമുക്ക് ഇത് രണ്ടും തമ്മിലുള്ള ഒരു ഓക്സിജൻ ലിങ്കേജാണ് റെപ്രസെൻ്റ് ചെയ്യാനുള്ളത്. So these two carbons connect by an oxygen. ഇവിടുത്തെ ആൽഫ ഹൈഡ്രോക്സി ഗ്രൂപ്പും ഇതിൻ്റെ ബീറ്റ ഹൈഡ്രോക്സി ഗ്രൂപ്പും കൂടെ കമ്പൈൻ ചെയ്ത് വൺ വാട്ടർ മോളിക്യൂൾ എലിമിനേറ്റ് ചെയ്തിട്ട് ബാക്കി വരുന്ന ഓക്സിജനാണ് ഇത് രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്നത്. പിന്നെ ഹൈഡ്രജൻ ഇവിടെ ബാക്കി എന്ത് വരും? ഗ്ലൂക്കോസിന് ഇവിടെ ബാക്കി എന്ത് വരും? That is only one hydrogen. ഈ കേസിൽ വാലൻസി ഫില്ലായി കഴിഞ്ഞു. നോക്കൂ, കാർബൺ 4 വാലൻസി ആയി കഴിഞ്ഞു. ഈ കാർബണും 1, 2, 3, 4 valency. So these valencies are joined. കിട്ടിക്കഴിഞ്ഞില്ലേ? So this is beta furanose structure of fructose, and this is alpha, this is alpha, പിന്നെല്ലാം പോയി, alpha pyranose structure of glucose. മനസ്സിലായല്ലോ? This is the Haworth formula, Haworth structure. So alpha glucose, alpha isomer of glucose, pyranose ring structure, and beta fructose, furanose structure. These two contents. Here this is the functional group, CHO is the functional group. So this carbon is alpha, this is beta, gamma and delta. So the delta carbon forms the oxide ring. Here this is a functional group, so this is alpha, beta, gamma. So here the furanose structure is formed by the gamma carbon. അതും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാം. ഇവിടെ എന്താണ് ശരിക്കും ഒരു ഡെൽറ്റ ഓക്സൈഡും ഇവിടെ ഒരു ഗാമ ഓക്സൈഡുമാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് സ്ട്രക്ചർ ഈസിയായിട്ട് വരയ്ക്കാം. ഓക്കെ.